Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഒന്ന് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അങ്ങനെ ദാവീദ് അവിടം വിട്ട് അദുല്ലാം ഗുഹയിലേക്ക് ഓടിപ്പോയി. അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതൃഭവനവും ഒക്കെയും അത് കേട്ട് അവൻ്റെ അടുക്കൽ ചെന്നു. ഞെരുക്കമുള്ളവർ, കടമില്ല ഉള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നീ വകക്കാരൊക്കെയും അവൻ്റെ അടുക്കൽ വന്നുകൂടി. അവൻ അവർക്ക് തലവനായി തീർന്നു. അവനോടുകൂടെ ഏകദേശം നാനൂറ് പേർ ഉണ്ടായിരുന്നു. രാജാവായിരുന്ന ദാവീദ് ഇന്ന് ശൗലിൻ്റെ പകയും വിദ്വേഷവും അസൂയയും കാരണം ആ കാട്ടിൽ അലഞ്ഞു നടക്കുകയാണ്. അദുല്ലാം ഗുഹയിൽ ദാനി ശൗലിനെ പേടിച്ച് ഒളിച്ചിരിക്കുന്നതായ ദാനി ദാവീദിനെയാണ് നാം ഈ അധ്യായത്തിൽ കാണുന്നത്. എന്നാൽ ദാവീദിൻ്റെ അടുക്കിലേക്ക് ചിലരെല്ലാം വന്നു. അവൻ്റെ ദേശക്കാരും ചാർച്ചക്കാരുമായ കടമുള്ളവരും ഞെരുക്കമുള്ളവരും ബുദ്ധിമുട്ടിൽ അനു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമായ ഏകദേശം നാനൂറ് പേർ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ പാർക്കുകയാണ്. അവൻ ആ ആ അവൻ്റെ കഷ്ടതയുടെ സമയത്ത് അവരെ ആരെയും തള്ളിക്കളഞ്ഞില്ല. അവരെ എല്ലാവരുമായിട്ട് അവൻ ആ മരുഭൂമിയിലൂടെയും ആ വനപ്രദേശത്തൂടെയും യാത്ര ചെയ്ത്, അതേ തുടർന്നാണ് നാം വായിക്കുന്നത്, നാബാലിൻ്റെ ആ ഭവനത്തിലെ രോമം കത്രിക്കുന്ന അടിയന്തരത്തിനായിട്ട് ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണത്തിനും കൂടിയാണ് ദാവീദ് ബാല്യക്കാരെ അയച്ചത്. എന്നാൽ അവിടെ നിന്നും ലജ്ജിതനായി മടങ്ങിപ്പോന്ന ആ ദാവീദിനെ നാബാലിൻ്റെ ഭാര്യയായ അബീഗയിലെതിരേറ്റ് അവന് വേണ്ടതായ ഭക്ഷണങ്ങളും മറ്റ് സാ സാധനങ്ങളും നൽകി അവനെ അനുഗ്രഹിക്കുന്നതായിട്ടൊക്കെ നാം കാണുന്നുണ്ട്. വീണ്ടും ദാവീദ് പ്രതിസന്ധിയിലായപ്പോൾ തുടർന്നുള്ള അധ്യായങ്ങളിൽ നാം വായിക്കുന്നത്, ദാവീദോ യഹോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ഭൗതികമായി ഒന്നിലും അവന് മുൻപോട്ട് നോക്കി കാണുവാനോ ആശ വെക്കുവാനോ ഒന്നുമില്ലായിരുന്നു. മുപ്പതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൻ്റെ അവസാനം നാം വായിക്കുന്നത്, ദാവീദോ ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തൻ്റെ ഹൃദയം താൻ താൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. തന്നോട് കൂടെ ഉണ്ടായിരുന്ന താൻ ഭക്ഷണവും മറ്റ് കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്ത ഈ നാനൂറ് പേര് പോലും അവനെതിരായിട്ട് തിരിഞ്ഞു. ശൗലിൻ്റെ ആ ദേഷ്യവും ആ പകയ്ക്കും ഉപരിയായിട്ട് തന്നോട് കൂടെ ഉണ്ടായിരുന്നവരും അവനെ എതിരായിട്ട് തിരിഞ്ഞവനെ കല്ലെറിയുവാനായി തുനിയുന്ന സന്ദർഭം. എന്നാൽ ദാവീദിനാകെ ഉണ്ടായിരുന്ന ഒരു ശരണം യഹോവയിൽ ധൈര്യപ്പെട്ടു. തുടർന്ന് നാം ദാവീദിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ദാവീദിനെ എത്രമാത്രം ദൈവം സഹായിച്ചു, ദൈവം അവന് സഹായകനായി കൂടെയിരുന്നു. ഈ കാലഘട്ടത്തിലാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം ദാവീദ് എഴുതുന്നത്. അവൻ പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാകുന്നു, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. വീണ്ടും അത് അവസാനിപ്പിക്കുമ്പോൾ അവൻ പറയുന്നു, അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. വിശ്വപ്രസിദ്ധമായ ഒരു വാക്യവും ഈ സങ്കീർത്തനത്തിൽ തന്നെയാണ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ആ ഭാഗ്യാവസ്ഥയാണ് ദാവീദ് തൻ്റെ ജീവിതത്തിലുടനീളം അനുഭവിച്ചത്. യഹോവയെ ശരണമാക്കുന്ന ആ മനുഷ്യൻ ഭാഗ്യവാനാണ്. ഭൗതികമായിട്ടൊന്നുമില്ല. അവൻ്റെ ചുറ്റുമുള്ളവരൊക്കെ കടമുള്ളവരും ഞെരുക്കമുള്ളവരും ബുദ്ധിമുട്ടുള്ളവരുമാണ്. അവർ പോലും അവനെതിരായിട്ട് തിരിഞ്ഞു, ആരും സഹായമില്ല. അപ്പോൾ യിരെമ്യാ പ്രവചകൻ പറഞ്ഞിരിക്കുന്നത് പോലെ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നുള്ളത് ദാവീദ് ഹൃദയംഗമായിട്ട് രുചിച്ചറിഞ്ഞു. അതിൻ്റെ പ്രതിഫലനമാണ് മുപ്പത്തി നാലാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ അടിക്കടി വരുമ്പോൾ, ഭാരങ്ങൾ നേരിടുമ്പോൾ, ചുറ്റുമുള്ള നമ്മളെ സഹായിക്കുമെന്ന് കരുതുന്നവരാരും സഹായിക്കാതിരിക്കുമ്പോൾ ദൈവം ദൈവത്തിൽ ധൈര്യപ്പെടുവാൻ, ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെടുവാൻ, യഹോവയിൽ മാത്രം ആശ്രയം വയ്ക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. എങ്കിൽ നമുക്ക് ദാവീദിനോട് ചേർന്ന് പറയാം, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവാൻ ഈ കഷ്ടതയുടെ, ഈ പ്രയാസത്തിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ സമയം നമുക്കിടയാക്കി എന്ന് ധൈര്യത്തോടെ പറയുകയും മറ്റുള്ളവർക്ക് പ്രചോദനത്തിനും ഉത്തേജനത്തിനുമായിട്ട് നമുക്ക് പറയാം, യഹോവ യഹോവയെ ശരണമാക്കുന്നവൻ ഭാഗ്യവാനാണ്. അവൻ്റെ ജീവിതത്തിൽ കഷ്ടതകളില്ലെന്നല്ല. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും അതുതന്നെയാണ്. കൂരിരുളിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും അവൻ എന്നോട് കൂടെ ഇരിക്കും, എന്നെ കൈവിട്ട് കളയത്തില്ല. എന്നോട് കൂടെ ഇരുന്ന് ആ കൂരിരുളിനെ പ്രകാശമാക്കുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു എന്നുള്ളത് ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഉടനീളം രുചിച്ചറിഞ്ഞു. അത് മറ്റുള്ളവർക്ക് ആശ്വാസത്തിനും പ്രത്യാശയ്ക്കുമായി പങ്കുവെക്കുകയും ചെയ്തു. ഇതാണ് ദൈവം നമ്മെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. നമുക്കും ദാവീദിൻ്റെ നല്ല കാൽച്ചുവടുകളെ പിന്തുടരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.